നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. ഗുണദോഷങ്ങളെല്ലാം തന്നെ പറയാൻ പറ്റുന്നൊരു വേദിയാണ് റാപ്പിഡ് ഫയർ. അപ്പോൾ വാഹനപ്രിയരായ ഒരുപാട് പ്രവാസികൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അവർ നാട്ടിൽ വന്നാൽ ആദ്യം ചെയ്യുന്ന കാര്യം മുടങ്ങിക്കിടക്കുന്ന കാറിൻ്റെ ഇൻഷുറൻസ് ആദ്യം തന്നെ എടുക്കുക എന്നുള്ള കാര്യമാണ്. എന്നിട്ട് അവർ വാഹനം പുറത്തേക്ക് എടുക്കും. കാരണം വാഹനം തട്ടിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് നല്ല പൈസ പോകുന്നുള്ള ഒരു സംശയമില്ല. പക്ഷേ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. വാഹനം എപ്പോൾ വേണമെങ്കിലും തട്ടാം, അതിലും റിസ്ക്കാണ് നമ്മുടെ ജീവൻ്റെ കാര്യം. നമ്മുടെ ജീവൻ്റെ കാര്യത്തിലും യാതൊരു ഉറപ്പുമില്ല. നമ്മളറിയുന്ന എത്രയോ പേര് മരണപ്പെട്ടിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. അവർ ഇപ്പോൾ മരിക്കുമെന്ന് അവർ ചിന്തിച്ചിരുന്നു? ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ മരിച്ചു കഴിഞ്ഞാലും കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് എല്ലാ പ്രവാസികളും ഒരു ടേം ഇൻഷുറൻസ് നാട്ടിൽ വരുമ്പോൾ എടുത്തു വെക്കേണ്ടത് ആവശ്യമാണ്. അതിനിപ്പോൾ അത്ര വലിയ ചിലവൊന്നും വരുന്നില്ല. മാസം 679 രൂപ പ്രീമിയത്തിൽ തുടങ്ങുന്ന പ്ലാനുകളുണ്ട്. അപ്പോൾ അതെടുത്തതിന് ശേഷം പ്രവാസി മരണപ്പെട്ടാൽ 2 കോടി രൂപ പോലെയുള്ള വലിയ തുക കുടുംബത്തിന് നഷ്ടപരിഹാരമായിട്ട് ലഭിക്കും. ആ തുക ഭാവിയിലെ കുടുംബത്തിൻ്റെ ചെലവുകൾക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പലരും ഇതിനൊക്കെ വില കൂടിയ ലൈഫ് ഇൻഷുറൻസുകൾ എടുത്തു വെച്ചിട്ടുണ്ടാകും. പക്ഷേ അതിനെന്തുകൊണ്ടും നല്ലത് ചിലവ് കുറഞ്ഞ വലിയ കവറേജ് നൽകുന്ന ടേം ഇൻഷുറൻസുകളാണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. അങ്ങനെ വിലക്കുറവിൽ ഇന്ത്യയിലെ പ്രമുഖ കമ്പനിയുടെ പ്ലാനുകളെല്ലാം തന്നെ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് ഒത്തുനോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ പ്ലാൻ ഇന്ത്യയിൽ നിന്ന് എടുക്കാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് തന്നെ എടുക്കണമെന്ന് പറയുന്നത് ചോദിച്ചാൽ വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാളും 30 മുതൽ 50% വരെ കുറഞ്ഞ ചിലവിലെടുക്കാം എന്നുള്ളത് കൊണ്ടാണ്. ഇനി നിങ്ങൾ പ്രീമിയം വർഷാവർഷം ഒരുമിച്ചാണ് അടയ്ക്കുന്നതെങ്കിൽ 5% വരെ ഡിസ്കൗണ്ട് ലഭിക്കും. ക്ലെയിമിൻ്റെ ആവശ്യം വരുമ്പോൾ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി. ക്ലെയിമിൻ്റെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കും. പ്രവാസികൾ നാട്ടിൽ ഭൂമി വാങ്ങുന്നതിനും ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തുന്നതിനും മുൻപായി കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കായി എന്തെങ്കിലും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനായിട്ട് വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയർ കാണാം. അപ്പോൾ നമ്മളിന്ന് ഒരു സ്കോഡ കുഷാക്ക് മോണ്ടി കാർലോയുടെ ഉടമയാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം.
Very good morning.
പേര്?
എയ്ലൻ.
എലൻ. എന്ത് ചെയ്യുന്നു?
ഞാൻ മീഡിയ ഇൻഡസ്ട്രിയിലാണ്, അഡ്വർടൈസിങ് ഒരു ഏജൻസി നടത്തുന്നു കൊച്ചിയിൽ.
ആ ആ ശരി. ആ സ്വന്തം ഏജൻസി. ആ പേരെന്താ ഏജൻസിയുടെ?
അതെ അതെ അതെ. മീഡിയൻ കമ്മ്യൂണിക്കേഷൻസ് എന്നാണ്.
ആ
അപ്പോൾ അതിൻ്റെ സൗത്ത് വിങ് ആണ്. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഓ എന്താണ് മീഡിയ, എന്താ പ്ലാനിങ്ങോ എന്താണ്?
മീഡിയ പ്ലാനിങ് ആണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ശരി.
ക്രിയേറ്റീവ് സൈഡല്ല, മീഡിയ പ്ലാനിങ് സൈഡാണ്.
ക്ലയൻസൊക്കെ വമ്പൻ ക്ലയൻസൊക്കെ ഉണ്ടോ?
വമ്പൻ ക്ലയൻസ് കല്യാൺ സിൽക്സ് ക്ലയൻ്റ് ആണ്, വിൻസ്മേര ക്ലയൻ്റ് ആണ്, ആണ് മേജർ 2 ക്ലയൻസ്.
ആ അതെയല്ലോ. ആ ആ ആ ശരി. കുറേ കാലമായി തുടങ്ങിയിട്ട്?
2 ഇയേഴ്സേ ആയിട്ടുള്ളൂ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. നമ്മൾ മുദ്രയിലായിരുന്നു.
ഓ ഓ ആ
അപ്പോൾ എക്സ് മുദ്ര എല്ലാവരും കൂടെ തുടങ്ങിയത്.
ആ ആ ശരി. ആ അപ്പോൾ ഇപ്പോൾ അധികം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ഡിജിറ്റലാണോ?
അല്ല, TV print radio ആണ് കൂടുതലും നമ്മൾ ചെയ്യുന്നത്.
ഉണ്ടല്ലോ. ആ ആ ആ ഓക്കെ. അപ്പോൾ ധാരാളം എന്താ ഓട്ടോ ഉള്ള ഒരു ജോലിയാണോ?
അതെ അതെ, ആ തീർച്ചയായിട്ടും.
ആണ്, ക്ലയൻസിനെ കാണാനൊക്കെ ആയിട്ട്. ആ
നമ്മളുടെ കല്യാൺ സിൽക്സ് ഇപ്പോൾ ഓൾ കേരള ഉള്ളതുകൊണ്ട് നമ്മൾക്ക് ക്ലയൻസിൻ്റെ എല്ലാ ഷോറൂംസിലും ഓരോ പ്രോഗ്രാംസ് വരുമ്പോഴും ഉണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ ഏറ്റവും പ്രിഫർ ചെയ്യുന്നത് എൻ്റെ വണ്ടിയെ തന്നെ പോകാനാണ്.
ആ ആ ആ
എനിക്ക് മറ്റേ എൻ്റെ കാറിൽ തന്നെ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്. എനിക്ക് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അപ്പോൾ ട്രെയിനിലും ബസ്സിലും ഒന്നും പോകാതെ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ തന്നെ ഇഷ്ടമുള്ള ഒരാളാണ്.
അപ്പോൾ എൻ്റെ പോലെ തന്നെ. ആ, അപ്പോൾ ഇത് ഈ ഒരു പുതിയ മേഖലയിലേക്ക് വന്നതിന് ശേഷമാണോ എടുത്തത്, സ്വന്തം കമ്പനിയൊക്കെ വന്നതിന്?
ഇത് ആക്ച്വലി 3 ഇയേഴ്സായി.
ആ
ഇത് കുഷാക്കിൻ്റെ ആ ഫസ്റ്റ് ടൈമിലാണ് ഞാൻ എടുത്തത്.
ആ ആ ആ
അപ്പം ആ സമയത്ത് ഇത് ആക്ച്വലി ഫസ്റ്റ് കാറാണ് എൻ്റെ ഞാൻ സ്വന്തമായിട്ട് മേടിക്കുന്നത്.
ഓ ശരി. ആ
അപ്പോൾ ആ സമയത്ത് മറ്റേ ക്രാഷ് ടെസ്റ്റിൽ 5 റേറ്റിംഗ് ഉള്ളത് ടൈഗണും ഇത്.
ആ ആ ഉം.
അപ്പോൾ എനിക്ക് സേഫ്റ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ്, കാരണം ഞാൻ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുന്ന.
ആ ആ ആ അപ്പോൾ ടൈഗൂണും ഇതും നോക്കിയോ? രണ്ടും ആ സമയത്ത് ഓടിച്ച് നോക്കിയോ?
രണ്ടും നോക്കിയായിരുന്നു.
ആ, പിന്നെ എന്താണ് ഇതിനൊരു കൂടുതൽ ഒരു പോയിന്റ്സ് കൊടുക്കാൻ കാരണം?
പോയിന്റ്സ് കൊടുക്കാൻ കാരണം ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ ഒരു ഡിസിഷനും കൂടെ ഉണ്ട്.
ആ
അപ്പോൾ ആ സമയത്ത് ടൈഗുൺ പോയി നോക്കിയപ്പോൾ ഇൻറ്റീരിയേഴ്സിൻ്റെ ഒരു ചെറിയ മറ്റേ ഒരു ഡൾ ഫീലിംഗ് ഉണ്ടായി.
ഉം. ഉം.
അപ്പോൾ ഇപ്പുറത്ത് വന്നപ്പോൾ ഈ മോണ്ടി കാർലോ കണ്ടിട്ട് അപ്പോൾ ആ സമയത്ത് അപ്പോൾ ഇൻറ്റീരിയർ അപ്പോൾ അവളുടെ കൂടെ എനിക്ക് ആക്ച്വലി താർ എടുക്കാൻ ഉള്ളൊരു ഇൻക്ലിനേഷൻ ആയിരുന്നു എനിക്കുള്ളത്.
ആ ആ ആ ആ ആ
പക്ഷേ ആൾക്ക് അപ്പോൾ മറ്റേ ആ കാറ് വേണ്ട, മറ്റേ ഒരു ഫാമിലി കാർ വേണം എന്നുള്ള ഇതിലായിരുന്നു.
ആ ആ ആ ഇപ്പം അതിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ താർ മതിയായിരുന്നെന്ന്?
അപ്പോൾ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇല്ല. ആണല്ലേ? ആ, എന്താണ് അത്ര ഹാപ്പി ആകാനുള്ള കാരണങ്ങൾ? രണ്ട് മൂന്ന് കാരണം പറയോ?
എനിക്ക് ഇതിൻ്റെ സ്ട്രെങ്ത് ആൻഡ് സ്റ്റെബിലിറ്റിയാണ് എന്നെ സംബന്ധിച്ച്.
ആ
മറ്റേ ഞാനൊരു ലോൺ ഡ്രൈവറാണ്, ഞാൻ കൂടുതലും തന്നെയാണ് ഓടിക്കുന്നത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതിൻ്റെ സ്ട്രെങ്ത്തും സ്റ്റെബിലിറ്റിയാണ് ഏറ്റവും ഇത്.
ഉം. ആ
പിന്നെ ഇത് 1 ലിറ്റർ എഞ്ചിനാണ്.
അഞ്ചാ. ആ
അപ്പോൾ അതുകൊണ്ട് മറ്റേ ഒരു സൂം ഓവർടേക്കിങ്ങോ ഇതോ ഉണ്ടാവില്ല.
ആ ആ ആണല്ലേ?
പക്ഷേ അതിന് ഒരു ഇതുണ്ട്, ചെറിയൊരു ഇനിഷ്യൽ ഇഗ്നിഷൻ കുറവുണ്ട്.
ആ ആ ഒരു ഇനിഷ്യൽ ഇത് ഇത്തിരി കുറവാണ്. ആ ആ ആ
പക്ഷെ അതർ then that എനിക്കിതിൻ്റെ പെർഫോമൻസിലോ ഇതുവരെ എനിക്ക് ഒരു പ്രയാസം ഉണ്ടായിട്ടൊന്നുമില്ല.
ഉം. അതെ. ആ, എന്ത് മൈലേജ് കിട്ടുന്നുണ്ട് നോക്കിയിട്ടുണ്ടോ?
ഓ യെസ്, എനിക്കിവിടെ സിറ്റിയിൽ ഒരു 8-10 മൈലേജ് കിട്ടുന്നുണ്ട്.
ഉം. ആ ഉം.
മറ്റേ ഞാൻ ലോങ് പോകുമ്പോഴത്തേന് ആക്ച്വലി എനിക്ക് 15 to 18 എനിക്ക് കിട്ടുന്നുണ്ട്.
ആ ശരി. ആ ആ ഈ അതെ
ഞാൻ അതിൽ ഹാപ്പിയാണ്. പിന്നെ മറ്റേ not every car is for mileage എന്ന് പറയുന്നത് പോലെ
അതെ അതെ അതെ. അല്ല, ഇപ്പോഴത്തെ ഈ വരുന്ന ഈ ഒരു സെഗ്മെൻറ്റ് എല്ലാ വണ്ടിക്കും അത് തന്നെ മൈലേജ്, അതുകൊണ്ട് കൂടുതൽ ഒന്നും കിട്ടാനൊന്നുമില്ല. ഈ ലോങ് ട്രിപ്പ് പോകുമ്പോഴത്തേക്കുള്ള റൈഡ് കംഫർട്ട് എങ്ങനെയുണ്ട്?
റൈഡ് കംഫർട്ട് എനിക്ക് ആകെ ഇതിന് ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയാനായിട്ടുള്ളത് ഇതിൻ്റെ സീറ്റിംഗ്.
ഉം.
ഞാൻ ഇച്ചിരി ഷോർട്ടും കൂടെ ആയതുകൊണ്ട് സീറ്റിംഗ് കുറച്ച് ലോ ആണ്.
ആ ആ
അപ്പോൾ എനിക്ക്
ആ അതാണ് താറ് നോക്കിയത്.
എൻ്റെ ബ്രദർ ഇൻ ലോയ്ക്ക് XUV 700.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ആ വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ വിസിബിലിറ്റിയുടെ ഒരു ഫാക്ടർ നല്ല ഇമ്പോർട്ടൻ്റാണ്. പക്ഷേ ഇത് ഇച്ചിരി താന്നതാണ് എന്നുള്ള അപ്പോൾ ആ ഒരു ഡിസ്കംഫർട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ മറ്റേ സ്മൂത്താണ്, വളരെ സ്മൂത്താണ്.
ആ ആ അതാ. ആ
It's a intelligent machine also.
ആ ആ അതുപോലെ നമ്മളിപ്പോൾ ഈ പണ്ടൊക്കെ ഈ സ്കോഡ എടുക്കാൻ ആൾക്കാർ മടിച്ചിരുന്നതിൻ്റെ ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് ഒക്കെ ആയിരുന്നു.
അപ്പോൾ
ഇപ്പോൾ എങ്ങനെയുണ്ട്? 3 വർഷം ഓടിച്ചു കഴിഞ്ഞപ്പം മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
ഞാൻ ആക്ച്വലി ഫസ്റ്റ് തന്നെ 4 ഇയേഴ്സിൻ്റെ സർവീസ് പാക്കേജ് എടുത്തിരുന്നു.
ആ ഉം.
ആ സമയത്ത് എനിക്ക് നല്ലൊരു ഓഫറിൽ ചെയ്ത് തന്നിരുന്നു.
ആ ഉം.
അതുകൊണ്ട് എനിക്ക് ഒരു ഭീകരമായ ഇത് തോന്നിയിട്ടില്ല.
ഉം.
പിന്നെ സ്കോഡയാണ്, ഞാനത് ആദ്യമേ അക്സെപ്റ്റ് ചെയ്തിരുന്നു ഒരു സർവീസ് കോസ്റ്റിനെ പറ്റിയിട്ട്.
ആ <laughs> ആ ആ കുഴപ്പമില്ല.
അപ്പോൾ അതുകൊണ്ട് ഇപ്പം എനിക്കിപ്പോൾ ലാസ്റ്റ് ഇപ്പം 3 സർവീസ് കഴിഞ്ഞു.
ഉം. ഉം.
ഇപ്പം ലാസ്റ്റ് സർവീസിന് എനിക്കൊരു 15 ആയി.
ആ ആ ശരി.
ആ, എത്ര കിലോമീറ്റർ ഓടിക്കാണും ഇപ്പം?
ഇപ്പൊ 30.
30 ആയി. ആ, കുഴപ്പമില്ല. ആ, 3 വർഷം കൊണ്ട് 10,000 കിലോമീറ്റർ ഒരു വർഷം ഓടുന്നുള്ളൂ.
ആ,
എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചറായിട്ട് പറയുന്നത് എന്താ?
ഇത് ആക്ച്വലി എനിക്ക് ഒരു പ്രാവശ്യം ഇതിൽ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ബാക്കിൽ വന്നൊരു വണ്ടി ഇടിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ സേലം പോയ സമയത്താണ്.
ഉം.
അപ്പോൾ ബാക്കിൽ വന്ന് ഇടിച്ചു. അപ്പോൾ ആക്ച്വലി ശരിക്കും ഉണ്ടാവേണ്ട ഡാമേജുകളിൽ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ആ ശരി.
അപ്പോൾ അന്ന് എനിക്ക് മനസ്സിലായി ഈ വണ്ടിയുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ
അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും എനിക്ക് ഏറ്റവും ഇതായിട്ടും തോന്നുന്നത് എൻ്റെ സേഫ് പ്ലേസാണ്.
ആ അല്ല, ഇത്രയൊക്കെ ഓടുന്നുണ്ടെങ്കിൽ, ഈ സേലം പോലെയൊക്കെ ഓടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ സേഫ് ആയിട്ടുള്ള വണ്ടി തന്നെ ആവശ്യമുണ്ട്. ആ
അപ്പം എൻ്റെ സേഫ് പ്ലേസ് ആണ് എന്നുള്ളതാണ് എനിക്ക് ഈ വണ്ടിയുടെ ഏറ്റവും ഇഷ്ടം.
ഉം. ഉം. ആ ആ
അപ്പോൾ കാരണം 1 ലിറ്റർ ആയതുകൊണ്ട് പെർഫോമൻസ് എന്ന് അത്രയും എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഉം. ആ ഉം, ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ഭയങ്കര സേഫ് പ്ലേസാണ്, വളരെ സ്മൂത്താണ്.
ആ ഉം.
ഇതുവരെ എനിക്ക് ഒരു ട്രബിളും തന്നിട്ടില്ല.
അതെ. ആ ആ
അപ്പോൾ ഞാൻ ഈവൻ എൻ്റെ വണ്ടി കേക്ക് ഒരു ഇതിനെപ്പറ്റി ഒരു കുറ്റം പോലും ഞാൻ പറയാറില്ല.
അപ്പോൾ ഇതെടുത്ത സമയത്ത് ഇലക്ട്രിക് കാറുകളൊക്കെ വന്നൊരു സമയമായിരുന്നു. അത് അതിനെപ്പറ്റി ചിന്തിച്ചിരുന്നോ?
ഞാൻ ഇലക്ട്രിക് കാറുകൾ ഈ വണ്ടി കഴിഞ്ഞിട്ടേ ഒരു ഇലക്ട്രിക് കാറിനെ പറ്റി, കാരണം ഇലക്ട്രിക് നമ്മളുടെ ചാർജിങ് സ്റ്റേഷൻസ് ആയി വന്നിട്ടില്ല ഇപ്പോഴും, നമുക്ക് അത്രയും ഒന്ന് ഡെവലപ്പ് ആയിട്ടില്ല.
ആ ഉം. ആ ഉം.
പിന്നെ ഈ ബാറ്ററി വൺസ് അത് റീപ്ലേസ് ചെയ്യുന്നത് it's almost the half or 3/4 of the price of the car എന്നുള്ള ആ കോൺസെപ്റ്റ്.
ആ, അതെ അതെ. ആ ഉം.
അപ്പോൾ എല്ലാം ഒന്ന് സ്റ്റേബിളായി എന്നുള്ള ഇതിലാണ്.
ആ ആ ഉം. ഉം.
അപ്പം അതെ, അപ്പം ഞാൻ ഓൾമോസ്റ്റ് ആ സമയത്തുള്ള കാർസ് എല്ലാം നോക്കിയിരുന്നു.
കുറച്ചൊരു പാഠം പഠിച്ചിട്ട് മതി അല്ലേ? ആ ആ ആ
അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എൻ്റെ ഞാനും സിസ്റ്ററുമാണ്, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അപ്പീലിംഗ് ആയിട്ട് തോന്നിയതും.
ആ ആ ഇതാണ്. ആ, തന്നെയല്ല ഇതിൻ്റെ ഒരു ഈ കളറും അതുപോലല്ലേ ഈ മോണ്ടിക്കാളാകുമ്പോഴുള്ള ഇൻറ്റീരിയറൊക്കെ നല്ല നല്ല ഭംഗിയാണ് സാധനം.
അതെ
അതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ കാര്യം. എനിക്കും ഈ പറഞ്ഞ നമ്മളിതിൻ്റെയൊക്കെ ടെസ്റ്റ് ഡ്രൈവ് സമയത്തേ പറഞ്ഞത്, മറ്റേ ഫോക്സ് വാഗണിൻ്റെ സെയിം എന്താ പറയുക കൗണ്ടർ പാർട്ട് എന്ന് പറയുന്നത് ഇത്ര ഒരു ഭംഗിയില്ല, ഇതൊരു ഭയങ്കര ഭംഗിയാണ് ഈ സാധനം.
അതെ, കറക്റ്റ്. ഈ മോണ്ടി കാർലോയുടെ ഈ കളർ സ്കീം പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് ഇത് പുറത്ത് ചെയ്യിപ്പിച്ചതാണോ എന്നൊക്കെ.
അതെ. ആ ഉം. ചെയ്യിച്ചതാണോ? ആ ആ ആ
അപ്പോൾ പിന്നെ ഈ മോണ്ടി കാർലോ എന്നുള്ള ഇത് പറഞ്ഞ് മനസ്സിലാക്കി, അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം. ആ, അതെ അതെ. എത്രയായി on road?
On road 22.5.
22.5-ന് പുറത്താണോ? ആണ്.
തീർച്ചയായിട്ടും പോകാത്ത ഞാനിത് മോണ്ടി കാർലോന് വേണ്ടി കുറച്ച് ഒരു 1.5 ഓളം ഞാൻ എക്സ്ട്രാ സ്പെൻഡ് ചെയ്തു.
ആ, അതെത്രയായിരുന്നു അഡീഷണൽ? ആ ആ ഉം.
പക്ഷെ അതർ ദാൻ that ഞാൻ ഈ വണ്ടിയുമായിട്ട് ഭയങ്കര ഹാപ്പിയാണ്.
ആ ആ
ഇപ്പം സ്കോഡയുടെ ഞാൻ എടുക്കുന്ന സമയം സ്കോഡ തീരെ റോഡിൽ ഉണ്ടായിട്ടില്ല.
ആ ആ ആ ഉം.
അപ്പോൾ അന്ന് മറ്റേ ഫ്രണ്ട്സൊക്കെ കളിയാക്കുമായിരുന്നു, നിന്റെ ആയിരിക്കും ഒരേ ഒരു കാർ.
ഇത് വന്നതോടുകൂടിയാണ് സ്കോഡ ഭയങ്കര ഹിറ്റായത്.
അതെ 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 അതെ.
അതെ, ശരിയാണ്. അതെ.
പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മോണ്ടി കാർലോ തന്നെ എടുത്ത് സെക്കൻഡ് അവരൊരു മോണ്ടി കാർലോ ഒരു ആനിവേഴ്സറി എഡിഷൻ ഇറക്കിയായിരുന്നു.
ആ ആ
അപ്പോൾ ആ സമയത്തും മോണ്ടി കാർലോ തന്നെ എടുത്തവരുണ്ട്.
ആ ആണ്, ശരി.
തീർച്ചയായും. അപ്പോൾ എന്തായാലും വളരെ നല്ലൊരു ഫീഡ്ബാക്കാണ് കിട്ടിയത്. കാരണം ഒന്നും കുറ്റം പറയാനില്ല എന്ന്. അവിടെ സീറ്റ് ഹൈറ്റിൻ്റെ, അതിപ്പം വണ്ടിയുടെ കുറ്റം മാത്രമല്ല, ആളിൻ്റെ ഇത്തിരി പൊക്കക്കുറവിൻ്റെ പ്രശ്നമുണ്ട്, എങ്കിൽ പോലും മറ്റൊരു കുറ്റവും പറയാനില്ല. അത് തന്നെയാണ് ഇപ്പം ഏറ്റവും അധികം ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും അധികം വിൽക്കുന്നൊരു വണ്ടിയാണ് കുഷാക്ക്. അതിൻ്റെ കാരണം അത് തന്നെയാണ്.
പിന്നെ വേറൊരു പോയിന്റ് ഇൻഫോർടൈൻമെന്റിന്റെ കണക്ടിവിറ്റി. ഞാൻ പല കാറിലും ഞാൻ കണ്ടിട്ടുണ്ട് മറ്റേ കണക്ടിവിറ്റി പ്രോബ്ലംസ് ഒക്കെ.
ആ ആ അതെ അതെ അതെ
പക്ഷെ എൻ്റെ കാറിൽ ഇതേ ദിവസം വരെ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഒന്നുമില്ല.
സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഒന്നുമില്ല, ഒന്നുമില്ല. ആ ആ അത് മറ്റൊരു പോസിറ്റീവ് കാര്യമാണ്.
എവറിഥിങ്. അതെ, തീർച്ചയായിട്ടും.
ആ ആ
പിന്നെ ബാക്കിലെ സീറ്റിംഗ്, ബാക്കിലിരുന്ന് ട്രാവൽ ചെയ്യുന്നവരെല്ലാവരും പറഞ്ഞിട്ടുണ്ട് മോസ്റ്റ് കംഫർട്ടബിൾ, ലെഗ് സ്പേസ് ആണെങ്കിലും.
ആ ആ അതെ. അല്ല, ഇതിനകത്ത് ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സേഫ് ഒരു ഫീല് കിട്ടും.
അതെ.
അതാണ് ഈ സ്കോഡയുടെയും ഈ പൊതുവെ ഈ യൂറോപ്യൻ വണ്ടികളുടെ പ്രത്യേകത, അത് തന്നെയാണിത്. അപ്പോൾ എന്തായാലും കീപ് ഗോയിങ്. അപ്പോൾ എന്തായാലും media പ്ലാനിലൊക്കെ നമ്മളും കൊണ്ട് കേട്ടോ.
Thank you so much.
Thank you, thank you.
Yes, thank you so much.
എനിക്ക് MGയിൽ നിന്നും ഈ കോമറ്റ് കുറച്ച് കാലത്തേക്ക് ഓടിക്കാൻ തന്ന് ഞാൻ അതിൻ്റെ ഒരു അഡിക്റ്റായിട്ടാണ് ഞാനത് വാങ്ങിച്ചത്. അതുപോലെ തന്നെ എനിക്കൊരു 3 മാസത്തേക്ക് Mahindra BE6 അടുത്ത കാലത്ത് ഓടിക്കാൻ തന്നെ ഞാൻ അഡിക്റ്റായി പോയി. സത്യം പറഞ്ഞാൽ അത് കൊണ്ടുപോകുമ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നി, അത്രയധികം എൻജോയ് ചെയ്ത് ഓടിച്ചു. ഒന്ന് രണ്ട് ചെറിയ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് മാത്രമേ ഞാനത് അത് കണ്ടുള്ളൂ. അതുകൊണ്ട് എനിക്കിപ്പോൾ ഈ BE6-ൻ്റെ ഓണേഴ്സിനെ കാണുമ്പോൾ ഒരു അസൂയൊക്കെ ഉണ്ട്. അങ്ങനെ അസൂയ തോന്നിയൊരു ഓണറാണ്. നമസ്കാരം, പേര്?
നമസ്കാരം, അശ്വിൻ.
ആ, എന്ത് ചെയ്യുന്നു അച്ഛൻ?
ഞാനൊരു ബോട്ട് ബിൽഡറാണ്, ഒരു കൺസൾട്ടൻ്റാണ്.
ആ, ബോട്ട് ബിൽഡർ.
അതെ,
ആ ശരി. ഓ, അങ്ങനെ പിന്നെ വലിയ എന്താണ് വലിയ ബോട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഇൻഡിവിജ്വൽ.
അത് ഹൗസ് ബോട്ട് ഒരു 30 മീറ്റേഴ്സിൻ്റെ സൈസിലുള്ള ബോട്ട്സൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. റിപ്പയർ ചെയ്യുന്നുണ്ട്, മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
ആ ശരി. എവിടെയാണ് സ്ഥലം?
ഇത് ചേർത്തലയാണ്, ചേർത്തല തിരുനെല്ലൂർ എന്ന് പറയും, NSS college ആ ഭാഗത്താണ് എൻ്റെ.
ഓ, ആ തിരുനെല്ലൂർ. ആ ആ ആ ശരി ശരി. അപ്പോൾ കുറേ കാലമായോ അത് ചെയ്യുന്നു?
ഒരു 2015 മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ടേക്ക് ഓവർ ചെയ്തിട്ടൊരു 8 വർഷം.
ഓ ഓ അപ്പോൾ അതിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും എല്ലാം നമ്മൾ ചെയ്യും.
അത് ഡിപ്പെൻഡ്സ്, നമുക്ക് കൂടുതൽ റിപ്പയർ വർക്ക്സ് വരും, പിന്നെ ന്യൂ ബിൽഡ് വരാറുണ്ട്.
ഓ ഓ
പിന്നെ വേറെ ആൾക്കാർ നമ്മൾ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് വേണ്ടിയിട്ട് പോണ്ടൂൺസ് എന്ന് പറയുന്ന ബോട്ടിലേക്ക് കയറുന്ന ഫ്ലോട്ടിംഗ് പോണ്ടൂൺസ് ഉണ്ടല്ലോ, അത് ഞങ്ങളുടെ യാർഡിലാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ഓ ശരി.
അങ്ങനെ കുറച്ച് പിന്നെ ഗവൺമെൻറ്റിൻ്റെ കൺസൾട്ടൻ്റാണ് ഞാൻ.
ഓ ഓ അപ്പോൾ ഇപ്പം ഇലക്ട്രിക് ബോട്ടുകൾ വന്നു തുടങ്ങിയല്ലോ, അതും ചെയ്യുന്നുണ്ടോ?
അങ്ങനെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ യാർഡിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പക്ഷേ ഞാനല്ല ചെയ്യുന്നത്.
ആ ആ
ഞാനതിൻ്റെ ഇപ്പോൾ പല പല സെക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാനതിൻ്റെ സൂപ്പർ സ്ട്രക്ചർ വർക്കിലേക്കൊക്കെ പതിയെ കിടക്കുകയാണ്.
ഓ
ബട്ട് മോർ ഓഫ്റ്റൻ ഞാൻ കൂടുതലും ഹൗസ് ബോട്ട്സിലാണ് ഫോക്കസ് ചെയ്തത്.
ഓ ശരി ശരി. എന്താ പേര് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്?
കാര്യ ഡ്രൈ ഡൗൺ.
കാര്യമാണ്. ആ ഓക്കെ. അപ്പം ഈ പറഞ്ഞ ഒരു ബോട്ടിന് ലുക്കുള്ള വണ്ടിയാണ് വാങ്ങിച്ചതും അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ വേണമെങ്കിലും പറയാം.
അല്ലേ? എന്താണ് ഇതിലേക്ക് ആകർഷിച്ചത്? എത്ര കാലം എടുത്തിട്ടിപ്പോൾ?
ഇപ്പോൾ 6 മാസം ഏകദേശം.
6 മാസം. സാറിന് ഇതിൽ ഫാമിലി ഓട്ടോ ഒക്കെ ആണെങ്കിൽ നമ്മൾ നയനിയിലേക്കാണ് പോകുന്നത് അല്ലേ?
അതെ അതെ.
എന്തുകൊണ്ടാണ് ഇതിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചത്?
ഇതിൻ്റെ ആദ്യം എന്നെ അട്രാക്ട് ചെയ്തതിൻ്റെ ലുക്സാണ്.
ആ
ഞാൻ ആദ്യം B6 അല്ല ഉദ്ദേശിച്ചിരുന്നത്, ഞാൻ ഇതായിരുന്നു സീലായിരുന്നു ഉദ്ദേശിച്ചത്.
ആ ആ
ഞാൻ സീലിൻ്റെ പെർഫോമൻസ് എടുക്കാനാണ് ഞാൻ എൻ്റെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. പക്ഷേ പെർഫോമൻസ് അല്ല ചെയ്തത്, 6.7 സെക്കൻഡ്സിൻ്റെ ചെയ്തത്.
ആ
പക്ഷേ എനിക്ക് ആ കാറോട്ടൊന്നും കണക്ട് ആയില്ല. അപ്പം ഇതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി ഇപ്പോഴും ഉണ്ട്. ഇതാണ് മെഴ്സിഡീസിൻ്റെ ഒരു വണ്ടിയാണ്. ഞാൻ 1.2 lakhs ഓടിച്ചു.
ആ അത് സെഡാനാണോ?
നല്ലപോലെ 7-8 വർഷം ഞാൻ യൂസ് ചെയ്ത വണ്ടിയാണ്.
സെഡാൻ.
സെഡാനാണ്, അത് CLA ആണ്, ഡീസൽ.
ആ ആ ശരിയല്ലേ. ആ ആ
അത് 10 സെക്കൻഡ്സിലുള്ള വണ്ടിയാണ്. അധികം പെർഫോമൻസ് ഇല്ല, എന്നാലും എനിക്ക് എന്നെ സംബന്ധിച്ച് സൈലോയിൽ നിന്നൊരു അപ്ഗ്രേഷൻ, വീട്ടിലെ സൈലോ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഈ വണ്ടി വന്നപ്പോൾ രസമായിരുന്നു. അത് കഴിഞ്ഞ് ഞാനൊരു ഇലക്ട്രിക് കാറിലേക്ക് മാറണമെന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇത് സെർച്ച് ചെയ്യുന്നു.
ആ
അപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വേറെ നല്ല കാർസൊന്നും കണ്ടിട്ടില്ല.
ആ പക്ഷേ സീല് ഓടിക്കുന്നവരൊക്കെ ഇഷ്ടപ്പെടാറുണ്ടല്ലോ അല്ലേ?
അപ്പം ഇഷ്ടപ്പെടാറുണ്ട്, പക്ഷേ സംഹൗ മേ ബി മേർക്കിൻ്റെ സെഡാനിൽ നിന്ന് ഇതിലേക്ക് വണ്ടിയുടെ കുഴപ്പമായിരിക്കും, എനിക്കറിയില്ല.
ആ ആ ആ
പക്ഷെ എനിക്ക് അങ്ങോട്ട് കണക്റ്റ് ആയില്ല. ആ സ്റ്റിയറിങ്ങും അതിൻ്റെ ഒരു ഗ്രൗണ്ടിൽ ഒരു ഫീൽ കിട്ടുന്നുണ്ടായിരുന്നില്ല.
ആ ഉം
അപ്പോൾ ഞാനതൊന്ന് ഹോൾഡ് ചെയ്തു. then ഇതിൻ്റെ ഒരു ലോഞ്ച് വന്നു ഇമ്മീഡിയറ്റ് ആയിട്ട്.
ഉം ഉം
അതിൻ്റെ ലുക്സിൽ ഞാനങ്ങ് ഫ്ലോഡായി.
ആ ആ
ഞാനൊരു സെഡാൻ ഗൈ ആണ്. I never thought I would buy SUV type of വണ്ടി.
ആ ആ ആ
പക്ഷേ ഇത് കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ഇന്ത്യയിൽ ഇതുപോലൊരു സ്പോർട്ടി ആയിട്ടുള്ള ഒരു ഓറഞ്ച് ലുക്കിൽ ഒരിക്കലും വണ്ടി പുൾ ഓഫ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ അതെ അതെ
അപ്പോൾ ഈ കളറും ഈ ഇതിൻ്റെ ക്ലാഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ ഡൽഹിയിൽ അതിൻ്റെ ലോഞ്ചെല്ലാം അവിടെ നിന്ന് നടന്നത്, ഓട്ടോ എക്സ്പോ 2024.
ആ ആ ആ ആ
അപ്പോൾ അവിടെ പോയി അത് കണ്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ I thought I will take a test drive and then decide.
ആ
അപ്പോൾ ഇവിടെ വയനാട്ടിൽ ഞാൻ പോയി അവരോട് പറഞ്ഞു കാര്യങ്ങളൊക്കെ.
ഉം
അപ്പം ബുക്കിങ് കാര്യങ്ങളൊക്കെ I was almost sold.
ആ
പിന്നെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമായിരുന്നു. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തപ്പോഴേക്കും I like the car.
ഉം ആ
അപ്പോൾ ഞാൻ ഓർത്തു why not, ഇലക്ട്രിക് ആണ് ഫ്യൂച്ചർ.
ആ ആ അപ്പോൾ ഈ സൈലോ ഉപയോഗിച്ചിരുന്ന ആളെന്നുള്ള നിലയ്ക്ക് മഹീന്ദ്രയായിട്ടുള്ളൊരു കണക്ട് ഉണ്ടായിരുന്നോ?
സോ ഞാൻ റെയർലി അഡോപ്റ്റഡ് ആണ് ഉണ്ടായിരുന്നു. പക്ഷേ സൈലോ ഒരു ഡ്രൈവേഴ്സ് കാറല്ല, നമ്മൾ ഓടിച്ച് പണ്ടാറടങ്ങിയ ഒരു വണ്ടിയാണ്.
ആ ആ
പക്ഷേ അതും 1 ലക്ഷത്തിൽ കൂടുതൽ ഞങ്ങൾ ഓടിച്ചതാണ്.
ഓടിച്ചു. ആ ഉം
ഞങ്ങൾ വീട്ടുകാരായിട്ട് തന്നെ അതിന് മുന്നേ മാരുതി 800 അതിന് മുന്നേ എസ്റ്റിമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഉം
അപ്പം കൂടുതൽ വണ്ടി ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
അപ്പോൾ ഒരു ഡ്രൈവറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് എപ്പോഴും ഞാൻ വണ്ടി നോക്കിയത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സൈലോയിൽ നിന്നും ഈ മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ജനറേഷൻ വണ്ടിയിലെത്തിയപ്പം മഹീന്ദ്ര തന്നെ എന്ത് മാറ്റം വന്നല്ലേ?
തീർച്ചയായിട്ടും
ശരിക്കും അവിശ്വസനീയമായ മാറ്റമാണ് മഹീന്ദ്രയ്ക്ക് വന്നല്ലേ?
അത് ഭയങ്കര ഡിഫറൻസ് ആണ് വന്നത്.
ആ
കാര്യം ഇന്ത്യൻ കമ്പനി ഇത്രയും ചെറിയൊരു ടൈമിൽ R&D ചെയ്ത് ഒരു കോമ്പറ്റീറ്റീവായിട്ട് പ്രൊഡക്റ്റ് പുൾ ഓഫ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ ആ അതെ അതെ അതെ. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ?
ഇതിൻ്റെ ഫീച്ചർ ആദ്യം ഞാൻ അതിൻ്റെ നമ്മൾ ആദ്യം ഇഷ്ടപ്പെടുന്നതിൻ്റെ ലുക്സ് കാര്യങ്ങളൊക്കെയാണ്, അതിലാണ് ഞാൻ ആദ്യം സോൾഡ് ആയത്.
ആ ആ ഉം
പക്ഷേ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിൻ്റെ സൈലൻസ് ആണ്.
ആ ഉം
ഇതിൻ്റെ ഡബിൾ പെയിൻ വിൻഡോയും നമ്മളിതിനകത്തിരുന്ന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് കുറേ സ്ട്രെസ് അങ്ങോട്ട് ഇല്ലാണ്ടാവും.
ഉം ഉം
ഈ ട്രാഫിക്കിൽ നമ്മൾ പോകുമ്പോൾ പലർക്കും അത് മനസ്സിലാവാത്തൊരു കാര്യമാണെന്ന് തോന്നുന്നു.
ആ
കാര്യം ഈ ഇതിൻ്റെ ഒച്ച, ഹോൺ, അത് ഇതൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇറിറ്റേഷൻസ് വരും.
ഉം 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 ശരി.
നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് കുറേ ബുദ്ധിമുട്ടുണ്ടാകും.
ഉം
നമ്മളൊരു മീറ്റിങ്ങിന് പോവുകയാണെങ്കിൽ ആ മീറ്റിംഗ് നന്നായിട്ട് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നല്ലൊരു മെൻ്റൽ പീസിലോട്ട് ചെല്ലണം.
അതെ.
ഈ ട്രാഫിക്കിൽ ഇടിച്ചു കുത്തി പോകുമ്പോഴേക്കുമേ അത് കിട്ടൂല.
ഉം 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 ഇല്ല.
പക്ഷേ ഇതിലങ്ങനെയല്ല.
ഉം
ഇതിലൊരു ഞാൻ പലപ്പോഴും ഇപ്പോൾ മ്യൂസിക് ഒന്നും ഇടാറില്ല.
ഉം ആ ആ ആ ആ ആ
കാരണം എനിക്ക് അതിൻ്റെ സൈലൻസ് ഭയങ്കര ഇഷ്ടം. നമുക്ക് ചിന്തിച്ച് പല കാര്യങ്ങൾ ആലോചിച്ച് ഒക്കെ പോവാം. ചില പോഡ്കാസ്റ്റ് കേൾക്കും. അപ്പോൾ നല്ല മ്യൂസിക് സിസ്റ്റമാണ് ഇതിൻ്റെ.
അതെ അതെ.
അതൊരു വലിയൊരു ഫീച്ചറാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ.
ആ
പക്ഷേ സൈലൻസ് ആണ് എനിക്ക് പറയാനുള്ള നമ്പർ 1 ഇന്നത്തെ ഒരു 6 months യാത്ര ചെയ്തൊരു വ്യക്തി എന്നുള്ളതിലേക്ക് എനിക്ക് പറയാനുള്ളത്.
ആ ആ ആ ഈ 6 മാസം ഓടിച്ചു കഴിഞ്ഞപ്പോൾ ഇത് അത്രയധികം ഇഷ്ടപ്പെട്ടെടുത്ത ആ ഒരു ഇഷ്ടം നിലനിൽക്കുന്നുണ്ടോ? ഉണ്ട്.
തീർച്ചയായിട്ടും എനിക്കിഷ്ടം ഉണ്ട്. പിന്നെ ഒരു കാര്യം വെച്ചാൽ എപ്പോഴും എനിക്ക് സെഡാനൊരു ചായമുണ്ട്.
ഉം
അപ്പം ഞാൻ ഈ വണ്ടിയാണ് കൂടുതലും ദിവസങ്ങൾ എടുക്കാറ്. പക്ഷേ ആഴ്ചയിൽ 2 ദിവസം മറ്റേ വണ്ടി എടുത്തുനിന്ന് കറങ്ങി ഓടിച്ചൊക്കെ പോരും.
ഉം ചേട്ടാ ആ അതെ
അപ്പോഴേക്കും നമുക്ക് ആ സെഡാൻ്റെ ഒരു വീണ്ടും ഒരു ഇഷ്ടം അതിലേക്ക് വരും.
അതെ. പക്ഷേ ഇപ്പോഴത്തെ ചേർത്തലയിൽ പോയി വരിക എന്ന് പറയുന്നത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ SUV വേണം അല്ലേ?
അതിൻ്റെ ഡ്രൈവിംഗ് ഡൈനാമിക്സ്
അത് വേണം
എൻ്റെ 5 ടയറാണ് മറ്റേ പൊട്ടിയത്.
ആണല്ലേ?
ആദ്യമായിട്ട് ഞാൻ ഈ സൈലോയിൽ നിന്ന് ഇതിലേക്ക് മാറിയപ്പോൾ എനിക്ക് മനസ്സിലായി വണ്ടിയുടെ അതിൻ്റെ പ്രൊഫൈൽ 45 ഉള്ളൂ.
ആ ഓ
അപ്പോൾ പലപ്പോഴും വലിയ കുണ്ടും കുഴിയിലൊക്കെ വീഴുമ്പോഴേക്കും ടപ്പനോട് പൊട്ടും.
ഒട്ടും ഓ
3-4 പ്രാവശ്യം വഴി കിടന്നിട്ടുണ്ട്, 5 പ്രാവശ്യം പൊട്ടി. എന്നിട്ടും വളരെ കെയർഫുള്ളായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. നമുക്ക് പീസ് ഓഫ് മൈൻഡ് ഇല്ല.
ആ ആ ആ പൊട്ടും.
എപ്പോഴാണ് കുഴി വരുന്നത് അറിയില്ല. കുഴി വന്നാൽ ചവിട്ടിയില്ലെങ്കിൽ പൊട്ടും.
ഓ
ആ ഒരു രീതിയിലാണ് എൻ്റെ. പക്ഷേ എന്നാലും അതിൻ്റെ ഒരു ഡ്രൈവിംഗ് ഡൈനമിക്സ് വേറെ തന്നെ.
അതെ അതെ.
ഇത് വേറൊരു ഫീലാണ്. ഇതിൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് പവർ ഡെലിവറിയും കാര്യങ്ങളും പവറിനൊരു ക്ഷാമമില്ല.
ആ അതാണ് അതിൻ്റെ ഒരു ആ അതെ.
മറ്റേതിന് നമ്മൾ കുറച്ചുകൂടി ഒന്ന് പ്ലാൻ ചെയ്യണം.
ആ എന്ത് റേഞ്ച് കിട്ടുന്നുണ്ട് നോക്കിയോ?
എനിക്ക് 500+ ആവറേജ്.
കിട്ടുന്നുണ്ട്. ആ
ഞാൻ ഓടിക്കുന്ന ആ രീതിയിലാണ്. എനിക്ക് പിന്നെ വൺ പെഡൽ ഡ്രൈവിംഗ് ഇതിൻ്റെ ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് തോന്നി.
ആ ആ അതെ.
അതൊരു നല്ലൊരു ഫീച്ചറാണ്.
ആ
അത് എന്താണ് പലരും അത് യൂസ് ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷേ എനിക്കത് ഫ്രം ഡേ വൺ ഞാൻ ഫസ്റ്റ് കാര്യം ചെയ്യുന്നത് വൺ പെഡലോട്ട് പോകാന്നുള്ളതാണ്.
ആ ആ ഞാൻ ഇതിൽ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം വെച്ചാൽ, ഞാനിപ്പം കോട്ടയത്തൊക്കെ പോയിട്ട് വരുന്ന വഴിക്ക് എനിക്കൊന്നൊരു 20 കിലോമീറ്റർ ഓടാനുള്ള റേഞ്ച് ബാക്കിയുള്ളപ്പോൾ ഞാൻ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ ലെവൽ കൂട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ കൃത്യമായി വീട് വരെ ആ 20 കിലോമീറ്റർ തന്നെ വീട്ടിൽ ഓടിയെത്തി.
എത്തുന്നുണ്ട്.
ആ രീതിയിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ ഇതിൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് പിക്കപ്പ് എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്, അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും നെഗറ്റീവ്സ് പറയുന്നുണ്ടോ?
നെഗറ്റീവ്സ് ഉണ്ട്.
ആ
ഫസ്റ്റ് തിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ പെഡലിൻ്റെ പൊസിഷനിങ് എന്നെ സംബന്ധിച്ച്, ഞാൻ ഇത്രയും വണ്ടി ഓടിച്ചൊരു വ്യക്തി എന്ന നിലയ്ക്ക് കാലുവേദന.
യെസ്, എനിക്ക് കാലുവേദന എടുത്തിട്ട് ഞാൻ എൻ്റെ കാലിൻ്റെ ഇവിടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ വേദന എടുത്തിട്ട് ഞാൻ ഇത് ഓടിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് അതിന് ശേഷം ഞാൻ എൻ്റെ ഒരു സ്ഥിരമായിട്ട് ഓടിക്കുന്ന ഒരാൾ പറഞ്ഞു ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോഴാണ് ഞാൻ കണക്ട് ചെയ്തത്, അതായിരിക്കുമല്ലോ എൻ്റെ ഈ കാലിൻ്റെ വേദന.
ആദ്യം വിയേഡ്, ഇനി എൻ്റെ കുഴപ്പമാണോ എന്ന് ഞാൻ വിചാരിച്ചു. എല്ലാവരും അങ്ങനെ വിചാരിക്കുള്ളൂ, നമ്മുടെ ഹെൽത്തിൻ്റെ ഇഷ്യൂസ് ആണോ എന്നൊക്കെ.
ആ യെസ്, ആ ആ അതെ അതെ ആ ആ
പക്ഷേ അല്ല, മറ്റു വണ്ടികൾ എടുക്കുമ്പോൾ എനിക്ക് വിഷയമില്ല. ഇത്രയും നാളും ഓടിച്ചിട്ടൊരു വിഷയം ഉണ്ടായില്ല.
ആ
എൻ്റെ ഉപ്പൂറ്റിക്കാണ് പ്രശ്നം വരാറ്.
ആണല്ലേ? ആ
അപ്പോൾ എപ്പോഴും കാലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ആ ഒരു ഡിസ്കംഫർട്ട് കണ്ടിന്യൂസ് ഉണ്ട്. അതാണ് നമ്മുടെ രസം കൊല്ലി എന്ന് പറയാറുള്ളത്.
ആ
പിന്നെ ഇതിൻ്റെ കീ എനിക്കൊട്ടും ഇഷ്ടമല്ല.
ആ ശരി, ആ ആ ആ ശരി ശരി, ആ അതെ
കീ ഭയങ്കര ലോ ക്വാളിറ്റി. ഇത്രയൊക്കെ ചെയ്തിട്ട് ആ ഒരു ചെറിയ കാര്യം എപ്പോഴും ക്രീക്ക് ചെയ്യുന്നത്, കൈ ഇരിക്കുമ്പോൾ അത് പിടിക്കാനോ അതിൻ്റെ ബട്ടൺസ് ഒന്നും അത്ര പോരാ.
ആ പോരാ.
അത് ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞു. പക്ഷേ ഇതാണ് ഇതിൻ്റെ മേജർ ഇഷ്യൂ എന്ന് ഞാൻ പറയുന്നത്.
ആ അതൊന്ന് മഹീന്ദ്ര ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം 3 പേരായി, ഇപ്പം ഞാൻ ഉൾപ്പെടെ 3 പേര് ഇപ്പോൾ അത് ഫീൽ ചെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അത് തോന്നുന്നുണ്ടാവുന്നതാണ്. അങ്ങനെയുള്ളവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, നമുക്കതൊന്ന് ടേക്കപ്പ് ചെയ്യാം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ. പിന്നെ എന്താണ് സോഫ്റ്റ്വെയർ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ ഇതിൻ്റെ സീറ്റിൻ്റെ എർഗോണമിക്സ് എനിക്ക് അത്ര അങ്ങോട്ട് പിടിച്ചില്ല.
ആ ആ
കാര്യം ഇതിനകത്തൊരു 6 വേ അഡ്ജസ്റ്റബിൾ പൊസിഷനാണുള്ളത്.
ഉം, ഉം, ഉം.
അതല്ല, കുറച്ചുകൂടി നല്ല സീറ്റ്സ് കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നി.
ആ ആ
അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, പിന്നെ എനിക്ക് എപ്പോഴും ഒരു അഡ്ജസ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടാണ്.
ആ
അതിൽ കയറിയിരുന്നാൽ എനിക്കൊരു പെർഫെക്റ്റ് പൊസിഷൻ കിട്ടാറില്ല.
ആ
മേക്കിൽ കയറിയിരുന്നാൽ ഇരുന്നു, ഞാൻ ഒരു പ്രാവശ്യം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ ഓക്കെയാണ്, എപ്പോഴും നല്ല കംഫർട്ടബിളാണ്.
ആ ആ
ഇതിലങ്ങനെ കിട്ടുന്നില്ല, ആ ഒരു പെർഫെക്ഷൻ കിട്ടുന്നില്ല.
കേട്ടോ. ആ
പക്ഷേ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സും കൂടി ലംബാറൊക്കെ കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ബെറ്റർ ആയേനെന്ന് തോന്നുന്നു.
ആ എനിക്ക് തോന്നുന്നു നയനയിലേക്ക് ആൾക്കാർ പോകുന്നത് ഒരു പക്ഷേ ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം. രണ്ടും ഓടിച്ച് നോക്കിക്കഴിയുമ്പോഴത്തേക്കും അങ്ങനത്തെ ഒരു ആ ആ ആ അത് കുറച്ചുകൂടി ഒരു രസമുണ്ട്.
മേ ബി ഞാൻ 9 ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. I didn't have that option in my mind.
അതുകൊണ്ടൊക്കെ ആയിരിക്കാം അതിലേക്ക് അധികം പോകുന്നത്.
അതല്ലേ, ആ കുറേ കൂടെ സ്പേഷ്യസ് ആണ്.
ആ ആ
ഇപ്പം പിന്നെ പലരുടെയും തല ഇടിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഈ നല്ല സൈസുള്ള ആൾക്കാർ ഫ്രണ്ടിലോട്ട് കുനിഞ്ഞിട്ടാണ് പലരും കയറുന്നത്.
ആ ഞാൻ പറയാൻ പറ്റുമല്ലോ. യെസ് യെസ്, അതെ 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 അതെ
ആ പഴയ രീതിയിൽ കയറും. ഇതിൽ കയറുമ്പോൾ എൻ്റെ തല ഇടിച്ചിട്ടുണ്ട് 2-3 പ്രാവശ്യം.
ആ ആ അതെ, നമ്മളെ അമ്പലത്തിലൊക്കെ കയറുന്നവരെ കയറണം, അങ്ങനെ ഒരു വിഷയം അതുമുണ്ട്.
പിന്നെ ഞാൻ പഠിച്ചു.
അത് കൃത്യമാണ് കേട്ടോ, ഇതെല്ലാം വളരെ കൃത്യമായ ഫീഡ്ബാക്ക് അത്.
അത് അത് പക്ഷേ വെച്ചാൽ ഇതിൻ്റെ സ്റ്റൈലിങ്ങിന് അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ടാകും.
ആ അപ്പം അതെ അതെ ഉണ്ട്.
കാര്യം ഒരു സ്പോർട്സ് സെഡാനായിട്ട് നമ്മൾ സ്പോർട്സ് കാറിൽ വരുന്ന പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ടാകും.
പക്ഷേ എങ്കിൽ പോലും ഇതെല്ലാം നമ്മൾക്ക് മറക്കും, നമ്മൾ സ്നേഹിക്കും ഭയങ്കരമായിട്ട്.
തീർച്ചയായിട്ടും ഈ വണ്ടിയുടെ ഞാനിപ്പം ഗൂഡല്ലൂർ 2 ട്രിപ്പ് പോയി, മൂകാംബികയൊക്കെ പോയി, എല്ലാ സോളോ ട്രിപ്സും പോയി.
ആ ആ
എനിക്കൊട്ടും ബുദ്ധിമുട്ട് തോന്നിയില്ല. ഒരു 10 hours ഞാൻ ഡ്രൈവ് ചെയ്ത് തിരിച്ചു വന്നു.
ബുദ്ധിമുട്ട് തോന്നില്ല. ആ ആ
I was pretty happy. ആ ഒരു ഇതില്ല, ടയർഡ്നെസ് ഒന്നും.
അതെ, ശരി ശരി. എത്രയായി ഓൺ റോഡ്?
എനിക്ക് 32, ആ 32 ചില്ലറ.
32 രൂപയ്ക്ക് വർത്താണോ?
വർത്താണെന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മൾ ചൈനീസ് കാർസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിലും കൂടുതൽ ഫീച്ചേഴ്സ് ചൈനീസ് കാർസിലുണ്ട്.
ആ ആ
ബട്ട് അതർവൈസ് ഒരു ഇന്ത്യൻ കാർ ഈ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ നമുക്ക് തരാൻ ബെസ്റ്റ് ഓപ്ഷനാണ്.
ആ ആ
പ്രത്യേകിച്ച് ഈ ഒരു റേഞ്ചിൽ ഈ ഒരു പവറൊന്നും കിട്ടുന്ന വേറെ വണ്ടികളില്ല.
ഇല്ല ഇല്ല, ശരിയാണ്.
ഈവൻ ഐസ് വെഹിക്കിൾസ് ആണെങ്കിലും കിട്ടില്ല.
അതെ. പിന്നെ ഇപ്പോൾ ഒരു ഹെഡ് ടേണറാണ്, എല്ലാവരും നോക്കും ഇപ്പോൾ പോലും ഇത്രയും.
തീർച്ചയായിട്ടും അയ്യോ, ഈ ഒരു വണ്ടിക്ക് കിട്ടിയ അറ്റൻഷൻ എനിക്ക് എൻ്റെ ബെൻസിന് കിട്ടിയിട്ടില്ല.
അതെ അതെ, ഇല്ല, ആ ഒരു സംഭവം ഉണ്ട് തീർച്ചയായിട്ടും.
അതൊരു ഫാക്റ്റാണ്.
പിന്നെ എല്ലാവരും ഞാനൊക്കെ ഓടിച്ചപ്പോൾ എവിടെ കൊണ്ട് നിർത്തിയ ആൾക്കാർ വന്നിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് വരും. എല്ലാവർക്കും താല്പര്യമുണ്ട്, എടുക്കാനൊക്കെ താല്പര്യമുണ്ടെന്നുള്ളത്.
തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹിക്കുക അച്ചീവബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ് പലർക്കും ആ ഒരു പ്രൈസ് സെഗ്മെൻറ്റ് നോക്കുമ്പോഴേ.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ എടുക്കുന്നുണ്ട്.
അതെ ആ
ഇതൊരു റെവല്യൂഷനാണ്, ഇതൊരു ബെഞ്ച് മാർക്കായിട്ടാണ് എനിക്കും തോന്നുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മഹീന്ദ്രയുടെ നമ്മൾ സമ്മതിക്കേണ്ട ഒരു വണ്ടി തന്നെയാണ്, ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും.
പിന്നെ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് എങ്കിൽ പോലും ഈ പെഡലിൻ്റെ കാര്യമൊന്നും മഹീന്ദ്ര കാര്യമായിട്ട് നോക്കണം. അതെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ഇഷ്യൂ ആണെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ബോട്ടൊക്കെ ഉണ്ടാക്കണമെങ്കിൽ വരാം കേട്ടോ.
Thank you. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Thank you.
Nice meeting you. Thank you.
അപ്പോൾ നമ്മളിങ്ങനെ അധികം ഒന്നും വഴിയിൽ കാണാത്ത ഒരു വാഹനമാണ് ഇന്നിപ്പോൾ നമ്മളോടുള്ളത്. ഇത് ഹോണ്ട 500X ആണ്. സത്യം പറഞ്ഞാൽ ഞാൻ റോഡിൽ അങ്ങനെ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ കണ്ടിട്ടില്ലാത്ത വാഹനത്തിൻ്റെ ഉടമയെ പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം സർ.
പേര് എന്ത് ചെയ്യുന്നു?
അരുൺ. ഡെൻറ്റിസ്റ്റാണ് സർ.
ആ ശരി, എവിടെ?
ഇവിടെ കലൂർ ഒരു ക്ലിനിക്കുണ്ട് സർ, സ്വന്തം.
സ്വന്തം. ആ ശരി, എന്താ പേര് ക്ലിനിക്കിൻ്റെ?
John's dental care.
ആ ശരി. ആ കുറേ കാലമായി തുടങ്ങിയിട്ട്.
ആ സർ, 6 ഇയേഴ്സ് ആയി.
ആ എങ്ങനെയുണ്ട് മൊത്തത്തിൽ മലയാളികളുടെ പല്ലിൻ്റെ അവസ്ഥ?
മോശമില്ല സർ, മലയാളികൾ വളരെ നല്ല, വളരെ ബെറ്ററാണ്.
അതെ അതെ.
നമ്മൾ വേറെ സ്റ്റേറ്റൊക്കെ കാണുന്ന വെച്ച് നോക്കുമ്പോൾ.
ആ അത് ശരി, ഓക്കെ.
ഓ യെസ്
അപ്പോൾ നമുക്ക് ഇതിലേക്ക് വരാം.
സർ.
ഈ പറഞ്ഞ പോലെ അധികം കാണാത്തൊരു വാഹനം. നമ്മളിപ്പോൾ സാധാരണ ഈ ഒരു സെഗ്മെൻറ്റിലെ വണ്ടിയിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളെപ്പോഴും ഹിമാലയനിലേക്കോ അങ്ങനെയൊക്കെയാണ് പോകാറുള്ളത്. എന്തുകൊണ്ടാണ് ഇത് സെലക്ട് ചെയ്യാൻ കാരണം?
സർ, ഞാനും ഹിമാലയൻ തന്നെയായിരുന്നു, 450 ആയിരുന്നു നോക്കിയിരുന്നത്.
ആ ആ
പക്ഷേ എനിക്കൊരു നല്ല ഡീലിൽ ഈ വണ്ടി വന്നപ്പോൾ സർ, കുറച്ചാൾക്ക് മുമ്പ് ഞാനത് നോട്ടീസ് ചെയ്തിരുന്നു ഈ വണ്ടി.
ആ ആ ആ
പക്ഷെ അത് എനിക്ക് പറ്റിയൊരു പ്രൈസ് റേഞ്ച് ആയിരുന്നില്ല.
ആ
പക്ഷെ എനിക്ക് പറ്റുന്നൊരു റേഞ്ച് കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല സർ, പെട്ടെന്ന് അങ്ങ്.
ആ അല്ല, അപ്പോൾ പുതിയതല്ലേ എടുത്തത്?
അല്ല, ഇത് ഒരു ഹോണ്ട ഷോറൂമിൻ്റെ ഡിസ്പ്ലേ ബൈക്കായിരുന്നു സർ അത്.
ആ ഓ ആ ആ ശരി.
അപ്പോൾ നല്ലൊരു ഡീല് കിട്ടി സർ.
ആ അപ്പോൾ കുറച്ച് ഓടിയതായിരിക്കും അവിടെ മീഡിയ അങ്ങനെയൊക്കെ അല്ലേ?
1000 850 കിലോമീറ്റേഴ്സ് എന്തോ ആയിട്ടുള്ളൂ ഞാൻ എടുക്കുമ്പോൾ സർ.
ആ ആ ഓ
വളരെ നല്ലൊരു വണ്ടി, എന്തിനാ കളയുന്നത് സർ, അങ്ങനെ എടുത്താൽ.
ആ ആ ആ എന്താണ് അത്ര നല്ല വണ്ടിയെന്ന് തോന്നാൻ കാര്യം? എന്നിട്ട് എന്തുകൊണ്ടാണ് മറ്റുള്ളവർ അധികം എടുക്കാത്തത്?
സർ, എനിക്ക് ഹിമാലയൻ 450 അല്ലെങ്കിൽ 390 അഡ്വഞ്ചർ എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു.
ആ ആ ആ
സ്ക്രാംബ്ലർ വേണ്ടാന്നും വെച്ചിരുന്നു. ഇത് പക്ഷേ ഏതെന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം.
അപ്പോഴാണ് ഒരു ട്വിൻ സിലിണ്ടർ വണ്ടി നമുക്ക് ഈ പറഞ്ഞ പ്രൈസ് റേഞ്ചിൽ കിട്ടുമ്പോൾ പിന്നെ എന്തിന് സർ സിംഗിൾ സിലിണ്ടറിലേക്ക് പോകണം.
ആ ഉം. ആ ആ ഉം.
വളരെ സ്മൂത്താണ്, ലോങ് റൈഡ്സ് ഒക്കെ വളരെ വളരെ സുഖമാണ്. അത് ഞാൻ പിന്നെ എടുത്തു കഴിഞ്ഞിട്ടാണ് അറിയുന്നത് എന്നത് വേറെ സത്യം.
ആ ആ ആ
പക്ഷേ ഭയങ്കര സ്മൂത്ത് ഒരു വണ്ടി സർ.
ആ ശരി. എത്ര എന്തുണ്ട് വില?
വളരെ സാർ, വണ്ടിക്ക് 7.4 lakhs വരും.
ആ ആ
അത് ഓവർ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം സാർ.
ആ
പക്ഷേ യാതൊരുവിധ കംപ്ലൈൻറ്റുകളില്ല, ഒരു കംപ്ലൈൻറ്റും കേൾക്കാനില്ല.
ആ
നമ്മൾ എൻ്റെ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത് ഈ കാറുകളിലെ ഇന്നോവ ക്രിസ്റ്റ പോലെയാണ് ഈ ബൈക്ക് ഇവിടെ എന്നുള്ളത്.
ആ ആ ആ
ഞാനിങ്ങനെ ഈ തായ്ലൻഡിലും വിയറ്റ്നാമിലൊക്കെ പോയപ്പോൾ ഈ വണ്ടി വളരെ കാണുന്നുണ്ട്.
ഉണ്ട്, വ്യാപകമായിട്ടുണ്ട്. ആ ആ ആ എനിക്ക് തോന്നുന്നു ഇത് അവർ അധികം മാർക്കറ്റ് ചെയ്തിട്ടുമില്ല ഹോണ്ട, അല്ലേ?
ഭയങ്കര സന്തോഷമായിരുന്നു അന്ന് അവിടെ വെച്ച് കണ്ടപ്പോൾ സാർ. നാട്ടിൽ
ഈ ഒരു പർട്ടിക്കുലർ മോഡൽ അല്ലേ?
ആണ് സാർ, ആണ് സാർ, ആണ് ആണ്.
അങ്ങനെ പരസ്യമൊന്നും കണ്ടിട്ടേ ഇല്ല, ഈ സാധനത്തിൻ്റെ ഒന്നും കണ്ടിട്ടേ ഇല്ല.
ഇല്ല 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 സാർ,
എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു, ഇത്രയധികം ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം എന്താണ്?
വളരെ സ്മൂത്താണ് സാർ.
ആ
നമ്മൾ എത്ര ഇതിൻ്റെ മാക്സിമം സ്പീഡിൽ നമ്മൾ പോയാലും, കേരളത്തിന് പുറത്ത് പോയാലും നമുക്ക് ഒരു വൈബ്രേഷൻ ഇല്ല സാർ.
ആ ആ
ഞാനായിട്ട് വെച്ച ചില പാർട്സ് കാരണമുള്ള വൈബ്രേഷനാണ് അത്.
ആ ആ
പിന്നീടാണ് ഞാൻ വെച്ചപ്പോഴാണ് അറിയുന്നത്.
ആ ആ ഹീറ്റ് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ലാതെ വളരെ സ്മൂത്ത് വണ്ടി, കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ് സാർ.
ആ ആ
നമ്മളൊരു KTMൻ്റെ ഒന്നും ഹീറ്റൊന്നും ഇതിനില്ല, കുറവാണ്, അതിലും കുറവാണ്.
ഇല്ല. ആ ആ ആ
നല്ല രസമാണ് സാർ ഓടിച്ചു നടക്കാൻ.
സിറ്റി റൈഡ് എങ്ങനെയുണ്ട്?
സോറി സാർ, വളരെ നിമ്പിളാണ് സാർ, വളരെ നിമ്പിളാണ്.
City ride. ആ
ഇത് കുറച്ച് ലെങ്ത് ഉണ്ട് എന്നുള്ളതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ യാതൊരു ഒരു കുഴപ്പമൊന്നും തോന്നുന്നില്ല സാർ.
ആ ഇല്ല. ആ
ഇതൊരു 200 kg വണ്ടിയാണെന്ന് നമുക്കൊരിക്കലും തോന്നില്ല.
ആ ആ ആ ആ ഈ ഓഫ് റോഡ് നോക്കിയിട്ടുണ്ടോ?
അത്രയും നല്ല വെയിറ്റ് മാനേജ്മെൻ്റ് ആണ് ഇതിൻ്റെ. സാർ ഉണ്ട് സാർ, മൈൽഡ് ഓഫ് റോഡ്സ്.
ആ
എൻ്റെ ഒരു സ്കില്ല് വെച്ച് നോക്കുമ്പം ഈ വണ്ടിയും കൊണ്ട് ഒരു മൈൽഡ് ഓഫ് റോഡ് പോകാനാണ് ഞാൻ പ്രിഫർ ചെയ്യുള്ളൂ സാർ.
ആ ആ ആ ആ അതെ അതെ അതെ.
അല്ലെങ്കിൽ എക്സ്പൾസ് എടുക്കണം.
മൈലേജോ?
24 തൊട്ട് 28 വരെ സാർ.
ആ
നമുക്കിപ്പോൾ ലോങ് റൈഡൊക്കെ പോകുമ്പോൾ 28 ഒക്കെ കിട്ടുന്നുണ്ട്.
മോശമല്ല, 28 മോശമല്ല അല്ലേ?
ആ യെസ് സാർ, മോശമില്ലാത്തൊരു ഹാപ്പിയാണ് സാർ.
ആ ഓക്കെ. ആ ആ ആ
അതിൽ ഞാൻ 30 കിട്ടും എന്ന് പറയുന്നു. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
ആ
ഒരു സുഹൃത്തുണ്ട് കൊച്ചിയിൽ ഈ വണ്ടിയുള്ള ഒരാൾ, ആൾക്ക് 30 ഉണ്ടെന്ന് ആൾ പറയുന്നു.
ആ
പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല സാർ.
ഇല്ല ഇല്ല. ആ ആ എടുത്തിട്ട് ഇപ്പോൾ എത്ര കാലമായി?
1 ഇയർ കഴിയുന്നു സാർ.
1 ഇയർ. എങ്ങനെയുണ്ട് മെയിൻ്റനൻസ് കോസ്റ്റ്? ഹോണ്ടയുടെ കാര്യത്തിൽ എനിക്ക് ഓർമ്മയുള്ള കാര്യം വെച്ചാൽ എൻ്റെ ഓഫീസ്, ഇപ്പം ഓഫീസ് എനിക്കില്ല, ഉണ്ടായിരുന്ന കാലത്ത് ഒരു ആക്റ്റീവ ഉണ്ടായിരുന്നു.
സാർ
ആ ആക്റ്റീവയ്ക്കാണ് എൻ്റെ ഉള്ള കാറുകളൊക്കെ കൂടുതൽ എപ്പോഴും മെയിൻ്റനൻസ് വേണ്ടി വരുന്നത്, പൈസ വേണ്ടി വരുന്നത് ആക്റ്റീവയ്ക്കായിരുന്നു. അങ്ങനെ തന്നെയാണോ ഇതിൻ്റെ അവസ്ഥ?
അങ്ങനെ ഭയങ്കര മെയിൻ്റനൻസ് എന്ന് പറഞ്ഞുകൂടാ.
ആ
അതിന് മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ആ സർവീസ് മാത്രമാണ്, വേറൊരു കംപ്ലൈൻ്റ് ഇല്ല.
ആ ആ ആ ആ ആ ആ ആ ആ കുഴപ്പമില്ല.
അപ്പം പിന്നെ ഒരു സർവീസിന് ഒരു 5000 എന്ന് പറഞ്ഞാലും നമുക്കതിനൊരു സങ്കടം തോന്നുന്നില്ല സാർ, ഒന്നും കുഴപ്പമില്ല.
എത്ര ഏറ്റവും ലോങ് ഒക്കെ പോയത് എവിടെ, എത്ര ദൂരമായിരിക്കും?
ഞാൻ ഗോവ, ഗോകർണ പോയിട്ടുണ്ട് സാർ.
ആ അത് പോയി. ആ ആ അപ്പം പില്ലൻ റൈഡറായിട്ട് പോയിട്ടുണ്ടോ അതോ ഒറ്റയ്ക്കാണോ?
പിലിയനായിട്ട് ഞാൻ കൊടൈക്കനാൽ വരെ പോയിട്ടുണ്ട്.
ആ
അന്ന് ആൾ പറഞ്ഞത് വളരെ കംഫർട്ടബിൾ ആയിരുന്നു എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ആ അങ്ങോട്ട് പോകണം.
കംഫർട്ടബിൾ ആണ് സാർ, അതിൻ്റെ സീറ്റിംഗ് ഒക്കെ വളരെ കംഫർട്ടബിൾ ആണ്.
ഇതിപ്പം ഈ പറഞ്ഞ പോലെ ഞാൻ ചോദിച്ച പോലെ തന്നെ ഇത് ഓടിച്ചുകൊണ്ട് നടക്കും, എവിടെയെങ്കിലും നിർത്തി വെച്ചുമ്പോൾ ആൾക്കാർ വന്ന് ചോദിക്കാറുണ്ടോ അധികം കാണാത്തതുണ്ട് എങ്ങനെയുണ്ട് വണ്ടി എന്നുള്ള?
അത് സാർ ചില സമയത്ത് എന്നോടൊന്ന് ചോദിക്കുന്നത്, ചേട്ടാ ഇത് 200X അല്ലേ എന്നൊന്ന് ചോദിക്കും, CB 200X അല്ലേ എന്ന്. അപ്പം ഞാനിരുന്ന് തിരുത്തും, മോനെ എടാ അങ്ങനെ പറയലടാ, 500 ആണ്. പക്ഷേ ചോദിക്കാറുണ്ട് സാർ, ചിലരൊക്കെ വന്ന് ചോദിക്കാറുണ്ട് ജെന്വിനായിട്ട്.
ആ ചോദിക്കല്ലേ. ആ ആ നിങ്ങൾക്ക് ഗ്രൂപ്പുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇതിൻ്റെ?
എൻ്റെ അറിവിൽ വേറൊരാൾ മാത്രമേ ഇതിൻ്റെ ഓണറുള്ളൂ. ഞങ്ങൾ തമ്മിൽ യെസ്, അത്രേ ഉള്ളൂ സർ.
ആണല്ലേ? അതെ. അപ്പോൾ വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, കാരണം അധികം കാണാത്തതുകൊണ്ടും നിങ്ങളൊക്കെ ഒരു അഭിപ്രായം അറിയണമെന്നുണ്ട്.
അതെ,
റീസെയിൽ വാല്യൊക്കെ എങ്ങനെ ഉണ്ടാകും അന്വേഷിച്ചിട്ടുണ്ടോ?
റീസെയിൽ വാല്യൂ കുഴപ്പമില്ലാത്ത ഉണ്ട് എന്ന് വെച്ചാൽ ഞാൻ മേടിച്ചതിനേക്കാളും റേറ്റിൽ ഒരാൾ എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട് എടുത്തോളാം എന്നുള്ളത്.
ഉണ്ടാവും ആണല്ലേ? ആ ആ ശരി.
പക്ഷേ ഇത് കൊടുത്തിട്ട് പിന്നെ ഒരു ബൈക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ എനിക്കിപ്പോൾ ഇല്ല മുമ്പിൽ.
ആ ആ ആ ആ ഇപ്പം ഇത് നിലനിൽക്കെ തന്നെ മറ്റ് ബൈക്കുകളൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കാറില്ലേ?
അതുകൊണ്ട് ഞാൻ ഇല്ല, കൊടുക്കുന്നില്ല. ആ യെസ് സർ, ട്രാൻസാൽപ്പ് ശ്രദ്ധിക്കുന്നുണ്ട് സർ.
അടുത്ത കാലത്ത് വന്നാൽ അങ്ങനെ കൊള്ളാം ശ്രദ്ധിച്ചൊരു ആ ശ്രദ്ധിക്കണം. ആ
ഒരു നമ്മൾ അടുത്തൊരു വണ്ടി എന്ന രീതിയിൽ നോക്കി വെച്ചേക്കുന്ന ഒരു വണ്ടിയാണ് സർ ട്രാൻസാൽപ്പ്.
ആ ആ ആ ശരി.
കൊള്ളാം.
ട്രാൻസ്ഫർ. ആ ട്രാൻസ്ഫർ ഈ പറഞ്ഞ പോലെയാണ്, അധികം ആൾക്കാരൊന്നും ശ്രദ്ധിച്ചിട്ടില്ല.
ആ യെസ് സർ.
നമ്മളൊക്കെ ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ആൾക്കാരെ ഇതെന്ത് സാധനം എന്നൊക്കെ ചോദിച്ചൊക്കെ കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്.
ആ
എന്തായാലും അതും ഉള്ള വെറൈറ്റി ഒരു വണ്ടി തന്നെയാണ്. അപ്പം ഹോണ്ട അതുകൊണ്ട് റിലയബിലിറ്റിയുടെ കാര്യം ഒന്നും നോക്കാനില്ല, എത്ര വർഷം വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഓടിക്കോളൂ, ഇതേപോലെ ഇരിക്കുകയും ചെയ്യും.
ഒന്നും നോക്കാനില്ല സാർ.
എന്തായാലും വളരെ നല്ലൊരു ഈ പറഞ്ഞ നിങ്ങൾ മറ്റ് ഈ സെഗ്മെൻറ്റിലെ മറ്റ് ബൈക്കൊക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കാവുന്നതാണ് എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. എന്തായാലും കാഴ്ചയിലൊക്കെ ആയാലും എനിക്ക് സത്യം ഇത്ര ഈ ടൈപ്പ് വാഹനങ്ങൾ കാണുമ്പോഴേ പേടി. നമ്മളൊക്കെ പണ്ട് RS ഓടിച്ചു നടന്നിട്ട് ഇപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് ഇതെങ്ങനെ കൊണ്ടു നടക്കുന്നതെന്ന് പോലും അത്ഭുതം. പലപ്പോഴും ഹിമാലയനായാലും അത് എക്സ്പൾസൊക്കെ കാണുമ്പോഴേ കുതിരപ്പുറത്തിരുന്ന് ഓടിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ അല്ലേ?
പക്ഷേ സാർ ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ്, നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ആണ് ആണ്.
കംഫർട്ടബിൾ. അതെ അതെ, ഓടിക്കുമ്പോൾ കംഫർട്ടബിൾ. അതെ അതെ, ഓടിച്ചു തുടങ്ങുമ്പോൾ വളരെ സ്മൂത്താണ്. പക്ഷേ കാഴ്ചയിൽ ഇത് എന്ത് വലുതാണെന്ന് തോന്നുന്ന ഒരു സംഭവമുണ്ട്, അതേ ഉള്ളൂ.
ആ അതെ അതെ,
അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ എന്തായാലും റൂട്ട് കനാലൊക്കെ ഉണ്ടെങ്കിൽ വരാം കേട്ടോ.
ഉറപ്പായിട്ടും sir, ഉറപ്പായിട്ടും.
Thank you, thank you.
Okay sir.
ശരി. അപ്പോൾ RapidFire അവസാനിക്കുകയാണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പ്രവാസികൾക്കായുള്ള ഒരു ടേം ഇൻഷുറൻസിനെ പറ്റി പറഞ്ഞിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രവാസികൾക്ക് വളരെ ഉപകാരപ്രദമായ കാര്യവുമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. പ്രവാസികൾക്ക് ടേം ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന QR code scan ചെയ്താലും മതി. അപ്പോൾ നമുക്കിനി അടുത്ത ആഴ്ച മറ്റൊരു RapidFire കൊണ്ട് കാണാം. ബൈ.